ഹൃത്വിക് റോഷനും ജൂനിയർ എൻ ടി ആറും ഒരുമിക്കുന്ന war two വിന്റെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ വ്യാപക വിമർശനം. കോടികളുടെ ബജറ്റിൽ പുറത്തിറങ്ങുന്ന ചിത്രം നേട്ടം കൊയ്യുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
Hrithik Roshan, junior N T R എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അയാൻ മുഖർജി ഒരുക്കുന്ന സ്പൈ ആക്ഷൻ ചിത്രമായ war two വിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തെത്തിയിരുന്നു. ജൂനിയർ എൻ ടി ആറിന്റെ ബോളിവുഡിലേക്കുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയായ war two ബോളിവുഡിലെ ഹിറ്റ് സിനിമാറ്റിക് യൂണിവേഴ്സായ യഷ്രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രമാണ്. എന്നാൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തുവന്നതിന് പിന്നാലെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. രണ്ട് മിനിറ്റ് മുപ്പത്തിയാറ് സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലറാണ് എത്തിയത്. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ ടീസറും പ്രതീക്ഷിച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നില്ല. ചിത്രത്തിന്റെ മേക്കിംഗും വി എഫ് എക്സും ആക്ഷൻ സീനുകൾക്കും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ സ്പൈ യൂണിവേഴ്സിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള മേക്കിംഗാണ് വാറിന്റേതെന്നും ഔട്ട്ഡേറ്റഡായി തോന്നുന്നുവെന്നുമായിരുന്നു പ്രേക്ഷക പ്രതികരണങ്ങൾ. മൗണ്ടൻ ഡ്യൂ പരസ്യം പോലെയാണ് ടീസറെന്നും ട്രോളുകൾ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ സിനിമയ്ക്ക് വേണ്ടി നടന്മാർ വാങ്ങിയ പ്രതിഫലത്തിന്റെ കണക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചെലവേറിയ സ്പൈ ചിത്രമാണ് war two. നാനൂറ് കോടി ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിനായി ജൂനിയർ എൻ ടി ആർ എഴുപത് കോടി രൂപ പ്രതിഫലം വാങ്ങിയെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഹൃത്വിക് റോഷന് അൻപത് കോടിയും സിനിമയുടെ ലാഭവിഹിതവും ലഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ആറ് ആക്ഷൻ സീനുകളും രണ്ട് ഗാനങ്ങളും ഉൾപ്പെടുന്നതാണ് war two എന്നാണ് വിവരം. ഓഗസ്റ്റ് പതിനാലിനാണ് war two ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നത്. അതിനിടെ ഇന്ത്യയിലെ എല്ലാ ഐമാക്സ് സ്ക്രീനുകളും ഓഗസ്റ്റ് പതിനാല് മുതൽ രണ്ടാഴ്ചത്തേക്ക് war two സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ നേരത്തെ ചർച്ചയായിരുന്നു. ഇതിനായി യഷ്രാജ് ഫിലിംസ് രാജ്യത്തെ മുപ്പത്തിമൂന്നിലധികം തിയേറ്ററുകളുമായി കരാർ ഒപ്പിട്ട് കഴിഞ്ഞെന്നാണ് വിവരം. ഈ നീക്കം രജനീകാന്ത് ചിത്രമായ കൂലിക്ക് തലവേദനയായിരുന്നു. ഒരേ ദിവസം തിയേറ്ററുകളിൽ എത്തുന്നതിനാൽ തന്നെ കൂലിക്ക് ഒരു ഐമാക്സ് സ്ക്രീൻ പോലും ലഭിക്കാത്തത് പ്രതികൂലമായി ബാധിക്കുമെന്നാണ് സിനിമ അനലിസ്റ്റുകൾ പറയുന്നത്. മേജർ കബീർ ധലിവാൾ എന്ന റോ ഏജന്റിനെയാണ് ചിത്രത്തിൽ ഹൃത്വിക് റോഷൻ അവതരിപ്പിക്കുന്നത്. യഷ്രാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആദിത്യ ചോപ്രയാണ് war two നിർമ്മിക്കുന്നത്. സ്പൈ യൂണിവേഴ്സിലെ ആറാമത്തെ ചിത്രവും ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിന് ശേഷം അയാൻ മുഖർജി സംവിധാനം ചെയ്യുന്ന ചിത്രവുമെന്ന പ്രത്യേകത വാർ ടുവിനുണ്ട്. സിനിമയിൽ ഷാരൂഖ് ഖാന്റെ പഥാനും സൽമാൻ ഖാന്റെ ടൈഗറും കാമിയോ വേഷങ്ങളിൽ എത്തുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.